സൂപ്പർ ലീഗ് കേരളയിൽ അപ്രതീക്ഷിത തോൽവിയോടെ തിരുവനന്തപുരം കൊമ്പൻസിന്റെ സെമി സാധ്യതയ്ക്ക് തിരിച്ചടി. പോയിന്റ് പട്ടികയിൽ ഒന്നാമനായ കാലിക്കറ്റ് എഫ് സി രണ്ടേ ഒന്നിനാണ് കൊമ്പൻസിനെ തോൽപ്പിച്ചത്. നിശ്ചിത സമയത്തിന്റെ മുഴുവൻ സമയവും ഒരു ഗോളിന് മുന്നിൽ നിന്ന കൊമ്പൻസ് ഇഞ്ചുറി സമയത്താണ് രണ്ട് ഗോളുകൾ വഴങ്ങിയത്.
പതിനാറാം മിനിറ്റിൽ ബ്രസീലിയൻ താരം പൗലോ വിക്ടർ നേടിയ ഗോളോടെയാണ് തിരുവനന്തപുരം കൊമ്പൻസ് മുന്നിലെത്തിയത്. നിശ്ചിത സമയം വരെ ലീഡ് നിലനിർത്തിയ കൊമ്പൻസ് ഇഞ്ചുറി ടൈമിൽ കലമുടച്ചു. പെനാൽറ്റിയിലൂടെ സെബാസ്റ്റ്യൻ റിൻക് കാലിക്കറ്റിന്റെ സമനില ഗോൾ നേടി. പിന്നാലെ ഫ്രീ കിക്കിൽ നിന്ന് വന്ന പന്ത് ഗോളാക്കി മാറ്റിയ മുഹമ്മദ് അജിസൽ കാലിക്കറ്റ് എഫ് സിക്ക് അവിസ്മരണീയ വിജയം സമ്മാനിച്ചു. പകരക്കാരനായി എത്തിയാണ് അജിസൽ വിജയ ഗോൾ നേടിയത്.
വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. കാരണം ടീം ടീം തോറ്റ് നിൽക്കുമ്പോൾ പകരക്കാരനായി വരിക, മാച്ചിനിറങ്ങുക, ഗോളടിക്കുക. മാച്ചാകുമ്പോൾ എല്ലാം ഇമ്പോർട്ടൻസ് അത് കൊടുക്കണം. അപ്പോൾ അതുകൊണ്ടൊന്ന് റെസ്റ്റ് തന്നതാണ് കോച്ച്. പക്ഷേ മാച്ചിൻ്റെ സിറ്റുവേഷൻ കാരണം പിന്നെ കോച്ച് ഇറങ്ങാൻ പറഞ്ഞു.
ലീഗ് മത്സരം പൂർത്തിയാക്കിയ കൊമ്പൻസ് ടേബിളിൽ നിലവിൽ നാലാമതാണ്. ഇന്ന് ലീഗ് ഘട്ടത്തിലെ അവസാന മത്സരത്തിൽ മലപ്പുറം എഫ് സി ഫോഴ്സ കൊച്ചി എഫ് സിയോട് പരാജയപ്പെട്ടാൽ കൊമ്പൻസിന് സെമി കളിക്കാം. ജയിച്ചാൽ മലപ്പുറവും സെമിയിലെത്തും. കോഴിക്കോട്, തൃശൂർ, കണ്ണൂർ ടീമുകൾ ഇതിനോടകം സെമി ബർത്ത് ഉറപ്പിച്ചിട്ടുണ്ട്. MediaOne, Thiruvananthapuram.